ഇത്തവണ I P എല്ലിൽ ഒരുപാട് മാറ്റങ്ങൾ പ്രതീക്ഷിക്കുകയാണ് പ്രേക്ഷകർ. ക്രിക്കറ്റ് പ്രേക്ഷകർക്ക് ഇനി വരാൻ പോകുന്ന I P L മാറ്റത്തിന്റെ ഒരു I P L തന്നെയായിരിക്കുമെന്ന് പറയാം. വർഷങ്ങളായി പലരും ഒരു ടീമിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യം നിലനിൽക്കവേ ഇതെല്ലാം മാറ്റിപ്പറയിക്കുന്നൊരു സീസണായിരിക്കും ഇനി വരാൻ പോകുന്നത് എന്നാണ് പ്രേക്ഷകരുടെ പ്രതീക്ഷ. കൈമാറ്റങ്ങളെല്ലാം ട്രേഡ് വിൻഡോയിൽ നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കും. പല രീതിയിൽ കളിക്കാരെ പരസ്പരം വാങ്ങാനും വിൽക്കാനുമുള്ള ഓപ്ഷനുകൾ ട്രേഡ് വിൻഡോയിൽ തന്നെ ഫ്രാഞ്ചൈസികൾക്ക് ലഭിക്കുകയും ചെയ്യും. ഒന്നുകിൽ കളിക്കാരെ ഫ്രാഞ്ചൈസികൾക്ക് പരസ്പരം കൈമാറാം, അല്ലെങ്കിൽ താരങ്ങൾക്കൊപ്പം പണവും നൽകിയുള്ള ട്രേഡിന് ടീമുകൾക്ക് ശ്രമിക്കാം. മൂന്നാമത്തേത് ക്യാഷ് മാത്രം നൽകിയുള്ള ട്രേഡാണ്. ഇതിലേക്കും പലരും പരാമർശിക്കുന്നുണ്ട്. ഇതിൽ ഏത് ഓപ്ഷൻ സ്വീകരിച്ചാലും എടുത്താലും I P L ഭരണസമിതിയുടെ അനുവാദം കൂടി ലഭിച്ചാൽ മാത്രമേ ട്രേഡ് സംഭവിക്കുകയുള്ളൂ എന്നതാണ് കൃത്യമായ ഒരു കാര്യം. ക്രിക്കറ്റ് പ്രേമികളെ സർപ്രൈസ് ചെയ്യിക്കാനിടയുള്ള ചില ട്രേഡുകൾ ഇത്തവണ കാണിയേക്കുമെന്നാണ് തന്നെയാണ് പറയുന്നത്. ഇഷാൻ കിഷൻ ഇതിൽ പറയുന്ന ഒരു വ്യക്തിയാണ് എന്ന് പറയാം. സൺറൈസേഴ്സ് ഹൈദരാബാദ് താരം ഇഷാൻ കിഷൻ കഴിഞ്ഞ സീസണിൽ പ്രതീക്ഷിച്ചതുപോലെ ഒരു പ്രകടനം നടത്താൻ കഴിഞ്ഞിട്ടില്ല. പതിനൊന്ന് പോയിന്റ് രണ്ട് അഞ്ച് കോടി എന്ന വലിയ തുകയാണ് കഴിഞ്ഞ മെഗാലേലത്തിൽ അദ്ദേഹത്തിനെ എസ് ആർ എച്ച് സ്വന്തമാക്കിയത്. ആദ്യ കളിയിൽ തന്നെ സെഞ്ചുറി മാറ്റി നിർത്തി കഴിഞ്ഞാൽ തന്നെ പതിനാലോടെ തന്നെ ഇപ്പോൾ ആദ്യ കളിയിലെ സെഞ്ചുറി മാറ്റി നിർത്തിയാൽ ഈ തുകയോട് ഇഷാൻ പൂർണ്ണമായും നീതി പുലർത്തിയില്ല എന്ന് കൃത്യമായി പറയാൻ സാധിക്കുമെന്ന് പറയുന്നു. പതിനാല് മത്സരങ്ങളിൽ നിന്നും മുന്നൂറ്റി അൻപത്തിനാല് റൺസാണ് അദ്ദേഹം സ്കോർ ചെയ്തത്. ഇതിൽ ഇരുന്നൂറ് റൺസും രണ്ട് കളിയിൽ നിന്നാണ്. മുൻ ടീമായ മുംബൈ ഇന്ത്യൻസ് ട്രേഡ് വിൻഡോയിൽ ഇഷാനെ തിരികെ വാങ്ങാനുള്ള നീക്കം നടത്തിയേക്കുമെന്നും അവർക്ക് വേണ്ടി പല മിന്നുന്ന പ്രകടനവും അദ്ദേഹം കാഴ്ചവെച്ചിട്ടുണ്ടെന്നും പറയുന്നു. നേരത്തെ ഹർദിക് പാണ്ഡ്യ ഗുജറാത്ത് ടൈറ്റൻസിൽ നിന്നും തിരികെ വാങ്ങിയതുപോലെ ഇഷാനെ മുംബൈ തിരികെ കൊണ്ടുവരാനുള്ള സാധ്യതകളുണ്ട് എന്നും പറയുന്നു. ഇംഗ്ലണ്ടിന്റെ വമ്പനടിക്കാരനായ ഓൾറൗണ്ടർ ലിയാം ലിവിങ്സ്റ്റണും ട്രേഡ് വിൻഡോയിൽ ഇടം പിടിക്കാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നു. സഞ്ജുവിന് പിന്നാലെ തന്നെ ഇവരുടെ പേരുകളെല്ലാം തന്നെ ഉയർന്നു കേൾക്കുന്നുണ്ട് എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. കൃത്യമായ അളവിൽ തന്നെയാണ് ഇവരുടെ പേരുകളെല്ലാം ഉയർന്നു കേൾക്കുന്നതെന്ന് കൂടി പറയാം. നൂറ്റി പന്ത്രണ്ട് റൺസ് മാത്രമേ ലിവിങ്സ്റ്റന് നേടാൻ സാധിച്ചുള്ളൂ. എട്ട് പോയിന്റ് ഏഴ് അഞ്ച് കോടിക്കാണ് മെഗാലേലത്തിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ അദ്ദേഹത്തിനെ വാങ്ങിയതെന്ന് കൂടി നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ട്രേഡ് വിൻഡോയിൽ തന്നെ അദ്ദേഹത്തിനെ വിൽക്കുന്നതിനെക്കുറിച്ച് നിലവിൽ ചാമ്പ്യന്മാർ കൂടിയായ ആർ സി ബി ആലോചിച്ചേക്കും. മുംബൈ ഇന്ത്യൻസ്, സൺറൈസേഴ്സ് ഹൈദരാബാദ് എന്നിവരാണ് ലിവിങ്സ്റ്റണിന് രംഗത്തിറങ്ങാൻ സാധ്യതയുള്ള ടീമുകൾ. Australian super allrounder Glenn Maxwell Punjab കിങ്സിൽ നിന്നും മറ്റൊരു ടീമിലേക്ക് ട്രേഡ് വിൻഡോയിൽ മാറിയേക്കും. Chennai Super Kings, Gujarat Titans എന്നിവരാണ് അദ്ദേഹത്തിന് താല്പര്യം പ്രകടിപ്പിക്കാൻ സാധ്യതയുള്ള ടീമുകൾ. കഴിഞ്ഞ മെഗാലേലത്തിലാണ് നാല് പോയിന്റ് രണ്ട് കോടിക്ക് മാക്സിയെ പഞ്ചാബ് വാങ്ങിയത്. അതുപോലെ തന്നെ ഓസ്ട്രേലിയൻ സൂപ്പർ ഓൾറൗണ്ടറായ ഗ്ലെൻ മാക്സ്വെൽ ഇതിൽ ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ട ഒരു വ്യക്തിയാണെന്ന് കൂടി പറയണം. പക്ഷെ അദ്ദേഹം വൻ ദുരന്തമായി മാറിയത് തന്നെയാണ് ഇപ്പോൾ എല്ലാവർക്കും പ്രശ്നമായി മാറുന്നത്. എവിടെയാണ് പ്രശ്നം തുടങ്ങുന്നത് എന്ന് തന്നെയാണ് ചിന്തിക്കുന്നത്. സഞ്ജുവിനെ മാറ്റിക്കഴിഞ്ഞാൽ ഞങ്ങൾക്കും ടീമിലെ പല അംഗങ്ങളെ മാറ്റണമെന്നാണ് പറയുന്നത്.